കഴിഞ്ഞ അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ വ്യക്തമായി സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിനെ കുറിച്ച് പഠിച്ചിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴും പലർക്ക് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കാൻ സംശയമാണ്. അങ്ങനെയുള്ളവർക്ക് സിമ്പിളായ ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഐഡന്റിഫൈ ചെയ്യാനും അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എൻട്രി എക്സിറ്റും എടുക്കാനും പറ്റും. ഇന്നത്തെ വീഡിയോയിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു പ്രൈസ് ആക്ഷൻ ഇൻഡിക്കേറ്റർ pivot പോയിന്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ബിഗിനേഴ്സിന് ഷെയർ മാർക്കറ്റിലെ intraday ട്രേഡിങ്ങിനെ കുറിച്ച് കംപ്ലീറ്റ് പഠിക്കാനുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇനി ഇക്വിറ്റി മാർക്കറ്റിനെ കുറിച്ചും ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനെ കുറിച്ചും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ചും വിശദമായി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് വെറും 2999 രൂപയ്ക്ക് ബേസിക് ടു അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് എന്താണ് pivot point എന്ന് നോക്കാം. വ്യത്യസ്ത സമയ ഫ്രെയിമുകളിൽ ഇപ്പൊ 3 മിനിറ്റ് ആകാം, 5 മിനിറ്റ് ആകാം, 1 ഡേ ആകാം. അങ്ങനെ മാർക്കറ്റിലെ മൊത്തത്തിലുള്ള ട്രെൻഡ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ടെക്നിക്കൽ അനാലിസിസിന്റെ കണക്കൂട്ടലാണ് pivot point. Pivot point previous trading ദിവസത്തിലെ ഹൈയിന്റെയും ലോയുടെയും ക്ലോസിംഗിന്റെയും പ്രൈസിന്റെ ആവറേജ് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ pivot point ലൈൻ ലഭിക്കുന്നത്. pivot പോയിന്റിന്റെ ഫോർമുല നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, pivot point is equal to high plus low plus close divided by 3 എന്നാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അങ്ങോട്ട് നോക്കാം. pivot point ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഇൻട്രാഡേക്കാർക്കാണ്. ഇനി നമുക്ക് ചാർട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ 3 മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് കിടക്കുന്നത്. കാരണം പൊതുവെ ഞാൻ intraday ട്രേഡിങ്ങിന് 3 മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇൻഡിക്കേറ്റേഴ്സിൽ pivot point എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ സ്ക്രോൾ ചെയ്താലും നിങ്ങൾക്ക് ഈ pivot point സ്റ്റാൻഡേർഡ് എന്നത് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക. ഇപ്പൊ നമ്മുടെ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ കുറെ വരകൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വലുതാക്കാൻ പ്രൈസിന്റെ അടുത്ത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങളുടെ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ ഒരു പി ലൈൻ കാണാൻ പറ്റും. ഈ പി ലൈനെയാണ് pivot point ലൈൻ എന്ന് പറയുന്നത്. ഇതിന്റെ മുകളിലായി നിങ്ങൾക്ക് R1, R2, R3 എന്നിങ്ങനെ കാണാൻ പറ്റും. ഇതിന്റെ താഴെ നിങ്ങൾക്ക് S1, S2, S3 എന്നിങ്ങനെയും കാണാൻ പറ്റും. S1 എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് 1 എന്നാണ്, S2 എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് 2 എന്നാണ്, S3 എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് 3 എന്നാണ്. ഇതുപോലെ തന്നെയാണ് R1 എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് 1 ആണ്, R2 എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് 2 ആണ്, R3 എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് 3 ആണ് എന്നാണ്. ഈ R1ഉം R2 R3ഉം S1ഉം S2 S3ഉം കിട്ടുന്നതിന്റെ ഓരോ ഫോർമുല ഉണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇൻഡിക്കേറ്റേഴ്സിൽ നിന്നും pivot point സ്റ്റാൻഡേർഡ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമ്മൾ അറിയേണ്ടത് ഈ pivot point ലൈനിന്റെ മുകളിലേക്കാണ് സ്റ്റോപ്പ് ട്രേഡിംഗ് നടക്കുന്നത് എങ്കിൽ അത് ബുള്ളിഷായി കണക്കാക്കുന്നു.
ഈ pivot point ലൈനിന്റെ താഴേക്കാണ് സ്റ്റോപ്പ് ട്രേഡിംഗ് നടക്കുന്നത് എങ്കിൽ അത് ബേറിഷായി കണക്കാക്കുന്നു. ഈ pivot point ലൈനിന്റെ മുകളിലേക്കാണ് സ്റ്റോപ്പ് പ്രൈസ് വന്ന് നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ മാക്ഡിയിൽ ഒരു ക്രോസ് ഓവർ നടക്കുന്നുണ്ടോ എന്ന് നോക്കി, അതുപോലെ തന്നെ മൂവിങ് ആവറേജിൽ ഒരു ക്രോസ് ഓവർ നടക്കുന്നുണ്ടോ എന്ന് നോക്കി, ഇവിടെ കൂടുതൽ വോളിയം ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കി, ക്യാൻഡിൽ സ്റ്റിക്ക് വിവാപ്പ് ലൈനിന്റെ മുകളിലാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ intraday ക്ക് എൻട്രി എടുക്കാം. അതുപോലെ തന്നെ ഈ വിവാപ്പ് ലൈൻ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ താഴത്തെ S1 ലൈനിന്റെ മുകളിലായി നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോപ്പ് പ്രൈസ് ഒരു അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോയി ആദ്യത്തെ R1 എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ലൈനിൽ വന്നിട്ട് അത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇവിടെ കൂടുതൽ പ്രൈസ് ആക്ഷൻ ഉള്ളത് കൊണ്ടാണ് R1 എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് സ്റ്റോപ്പ് പ്രൈസ് മുകളിലേക്ക് പോകുന്നത്. ഇനി R2 എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ലൈനിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാം. അതല്ല കൂടുതൽ പ്രോഫിറ്റ് കിട്ടണമെന്ന് വിചാരിച്ച് എക്സിറ്റ് ചെയ്യാതെ ഇരിക്കരുത്. ഇനി എക്സിറ്റ് ചെയ്യാൻ pivot point ഇൻഡിക്കേറ്റർ അല്ലാതെ മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് എക്സിറ്റ് ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിഗ്നൽ ലൈൻ മാക്ഡി ലൈനെ ക്രോസ് ചെയ്യുന്നോന്ന് നോക്കാം, അതല്ലെങ്കിൽ മൂവിങ് ആവറേജ് നോക്കാം, വോളിയം നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഷോർട്ട് സെല്ല് ചെയ്യുമ്പോഴും pivot point ലൈനിന്റെ താഴെയാണ് സ്റ്റോപ്പ് പ്രൈസ് നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ സിഗ്നൽ ലൈൻ മാക്ഡി ലൈനെ ക്രോസ് ചെയ്യുന്നോന്ന് നോക്കി, അതുപോലെ തന്നെ മൂവിങ് ആവറേജിൽ ഒരു ക്രോസ് ഓവർ നടക്കുന്നുണ്ടോ എന്ന് നോക്കി, ഇവിടെ കൂടുതൽ വോളിയം ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കി, ക്യാൻഡിൽ സ്റ്റിക്ക് വിവാപ്പ് ലൈനിന്റെ താഴെയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ intraday ക്ക് ഷോർട്ട് സെൽ ചെയ്യാൻ എൻട്രി എടുക്കാം. അതുപോലെ തന്നെ ഈ വിവാപ്പ് ലൈൻ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ R1 ലൈനിന്റെ മുകളിലായി നിങ്ങൾക്ക് ഒരു പോയിന്റിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. അടുത്ത S1 എന്ന് പറയുന്ന സപ്പോർട്ട് ലൈനിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് എക്സിറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എക്സിറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയും കൂടുതൽ പ്രൈസ് ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അത് രണ്ടാമത്തെ S2 എന്ന് പറയുന്ന സപ്പോർട്ട് ലൈനിൽ വന്നിട്ടാണ് പിന്നീട് മുകളിലേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഒറ്റ ഇൻഡിക്കേറ്റർ കൊണ്ട് intraday ക്ക് എൻട്രിയോ എക്സിറ്റോ എടുക്കാൻ നിൽക്കരുത്. ഞാൻ നേരത്തെ വീഡിയോയിലെല്ലാം പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാ ഇൻഡിക്കേറ്റേഴ്സിനെയും കുറിച്ച് നിങ്ങൾ പഠിക്കുക, എന്നിട്ട് അതിനെല്ലാം ക്ലബ്ബ് ചെയ്തുകൊണ്ട് intraday ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു ഞാനിവിടെ 3 മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കാണ് intraday ട്രേഡിങ്ങിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ pivot പോയിന്റിന്റെ ഫോർമുല ഉപയോഗിച്ച് അടുത്ത ദിവസം pivot point ലൈൻ എവിടെ വരുമെന്ന് നോക്കാം. HDFC ബാങ്കിന്റെ കഴിഞ്ഞ ദിവസത്തെ ഹൈ 1734 ആണ്, ലോ 1685 ആണ്, ക്ലോസിംഗ് പ്രൈസ് 1730 ആണ്. ഇനി ഈ pivot point ലൈൻ വരാൻ പോകുന്നത് 1716-ലാണ്. അത് നിങ്ങൾക്ക് അടുത്ത ദിവസം കാണാൻ പറ്റും. ഇനി സ്വിംഗ് ട്രേഡ് ചെയ്യാൻ pivot point അത്ര നല്ലൊരു ഇൻഡിക്കേറ്റർ അല്ല.
എങ്കിൽ പോലും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവൽ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ pivot point നമ്മളെ സഹായിക്കുന്നു. ഇതിലൂടെ നമുക്ക് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് സ്വിംഗ് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രമേ ഉള്ളൂ pivot പോയിന്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.